ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്ന ശങ്കറിൻ്റെ മോളാണെന്ന് അറിഞ്ഞപ്പോൾ അക്കമ്മ പറയണേ, നിന്റെ അച്ഛൻ ഒരു നല്ല മനുഷ്യനായിരുന്നു, അങ്ങേരുടെ മകൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വല്ലതും നിന്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആരും തന്നെ നിന്നോട് ക്ഷമിക്കില്ല. ഞങ്ങളാണ് ഈ ജയിൽ നിയന്ത്രിക്കുന്നത് തന്നെ. നിന്നെ അങ്ങ് കൊന്നു കളഞ്ഞ് നീ ജയിൽ ചാടി എന്നങ്ങ് ഞങ്ങൾ വരുത്തി തീർക്കും.
മഹിമയും നീയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്നുള്ളത് എന്നോട് മഹിമ പറഞ്ഞു. നിന്നോട് അവൾക്ക് എന്തൊക്കെ കണക്ക് ചോദിക്കണമെന്ന് പറയുന്നുണ്ട്. നീ അതൊക്കെ അവൾ തരുന്ന ശിക്ഷ അങ്ങ് വാങ്ങിച്ചോളണം. എതിർക്കാൻ ശ്രമിച്ചാൽ നിന്റെ കാര്യം കട്ട പുകയായിരിക്കും എന്നും പറഞ്ഞ് സ്വപ്ന അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് വല്ലാത്ത പേടിയാവാണ്. ഈ സമയം സഞ്ജു
സ്വപ്നയെ പുറത്തിറക്കാൻ കഴിയില്ല, സ്വപ്നയ്ക്ക് ജാമ്യം എടുക്കാൻ കഴിയില്ല എന്നൊക്കെ കാണുന്ന സമയത്ത് ഗോപാലിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആ സൂപ്രണ്ടിനെ കയ്യിലാക്കാനും പറ്റുന്നില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കാട്ടോ. ഇവൾക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെങ്കിൽ ഡാഡി ഇങ്ങനെ കൈയും കെട്ടി നോക്കി നിൽക്കോ എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. അതിനെ സ്വപ്നയെ പോലെ മയക്കുമരുന്ന്
കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ ഡാഡി ഇത്രയൊക്കെ സഹായം ചെയ്തിട്ടും നിനക്കെന്താ ഡാഡിയെ കുറ്റപ്പെടുത്താൻ മാത്രമേ നേരമുള്ളൂ. അങ്ങനെ വേണമെങ്കിൽ നിനക്ക് ഡാഡി ചെയ്യുന്നതിനോടൊന്നും തൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം ചെലവിലങ്ങ് അവളെ ജാമ്യത്തിലിറക്കാനും അവളുടെ കേസ് നടത്താനൊക്കെ നോക്ക്. അല്ലാതെ ഡാഡി എങ്ങനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത് എന്ന് പറയുമ്പോൾ സഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. നീ കുറച്ച് ഓവറാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടുപേരും കുറ്റപ്പെടുത്താട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു തല്ലുകൂടലൊക്കെ കാണുമ്പോൾ ഗോപാൽജിക്ക് ഇങ്ങനെ ക്ഷമ നശിക്കുന്നുണ്ട്. എന്നിട്ട് സഞ്ജു ശാലിനിയെ അടിക്കാൻ വേണ്ടി
കയ്യോങ്ങാണ്. അപ്പോൾ ചാച്ചു അങ്ങ് ഇടപെടുകയാണ്. സഞ്ജു എന്നങ്ങ് വിളിക്കുമ്പോൾ പെട്ടെന്ന് കൈ താഴ്ത്തുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയണേ, നിനക്ക് ചുണയുണ്ടെങ്കിൽ നീ ഒരു ആണാണെങ്കിൽ മഞ്ജുവിനോട് പോയി തീർക്കടാ നിന്റെ ഈ ദേഷ്യമൊക്കെ. നിനക്ക് അവളെ കാണുമ്പോഴേ നിന്റെ മുട്ടിടിക്കും, അതാണ് പ്രശ്നം എന്ന് പറയുമ്പോൾ എനിക്ക് ആരെയും പേടിയില്ല, ഞാൻ അവളെ കാണിച്ചു കൊടുക്കാം എന്നും പറഞ്ഞ് സഞ്ജു അങ്ങ് പോവാൻ നിൽക്കുമ്പോൾ ഗോപാൽജി അങ്ങ് തടയാണ്. നിനക്ക് നീ ഇപ്പോൾ അവിടേക്ക് പോയാലേ ഗിരിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടും, പിന്നെ നിനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആംബുലൻസിലാവും നീ തിരിച്ചു വരിക. ഇപ്പോഴത്തെ അവസ്ഥയിൽ നാട്ടുകാർ പറയും മരുമകൾ ജയിലിലും മകൻ ആശുപത്രിയിലും എന്നും പറയും. അതുകൊണ്ട് അടുത്ത് ചാടാനൊന്നും നിൽക്കണ്ട എന്ന് പറയട്ടോ. എന്നിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, അവനിപ്പോൾ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് അവനെ നീ വെറുതെ പ്രകോപിക്കാനൊന്നും നിൽക്കണ്ട, അത് എന്തിനാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. നിന്റെ ഈ ദേഷ്യമൊക്കെ ശത്രുക്കളോട് പോയി കാണിക്കുക, അല്ലാതെ സ്വന്തം ഏട്ടനോടല്ല കാണിക്കുക എന്ന് പറയുമ്പോൾ ശാലിനി ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാണ്. ഗോപാലൻ സഞ്ജുവിനെ ആശ്വസിപ്പിക്കുകയാണ്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എത്രയും പെട്ടെന്ന് സ്വപ്നയെ ഞാൻ പുറത്തിറക്കിയിരിക്കും. നീ തെറ്റ് ചെയ്ത് അകത്തു പോയ സമയത്ത് നിന്നെ ഞാൻ പുഷ്പം പോലെ പുറത്തിറക്കിയില്ലേ, അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത സ്വപ്നയെ എനിക്ക് പുറത്തിറക്കാം, എനിക്കറിയാം, നീ എന്നെ ഒന്ന് വിശ്വസിക്കുക പറഞ്ഞ് ഗോപാലൻ സഞ്ജുവിനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് സ്വപ്ന ജയിലിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയും അക്കാമയും അവിടേക്ക് വരികയാണ്. എന്നിട്ട് എന്താണാവോ നീ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്, നിനക്ക് പണിയൊന്നും എടുക്കണ്ടേ എന്ന് അക്കാമ്മ ചോദിക്കുമ്പോൾ മഹിമ പറയാണ്, അവൾക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട് ആൻറ്റി എന്ന് പറയുമ്പോൾ ആഹാ അങ്ങനെയാണോ, അങ്ങനെ നിനക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണ, എനിക്ക് ഒരുപാട് വെയിൽ കൊണ്ടാലേ വല്ലാത്ത തലവേദന വരും. അപ്പോഴത്തേക്കും നിർമ്മല വരികയാണ്. എന്താണ് ഇവള് വല്ല പ്രശ്നവും കാണിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഏ ഇല്ല നിർമ്മല, ഇവൾക്ക് വെയിൽ കൊണ്ടാലേ അസുഖമാണത്രേ, തലവേദനയൊക്കെ വരുന്നുവെന്നാ പറയുന്നത്. അപ്പോൾ വെയിൽ കൊള്ളാത്ത ജോലിയില്ലേ, അത് കൊടുത്തേക്ക് എന്ന് പറയുമ്പോൾ അത് മതി, ഞാൻ ചെയ്തോളാം എന്ന് സ്വപ്ന നല്ല താല്പര്യത്തോടു കൂടി പറയട്ടോ. അങ്ങനെ സ്വപ്നയും കൊണ്ട് അവരവിടെ നിന്നും നേരെ വെയിൽ കൊള്ളാത്ത ജോലി ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അത് കക്കൂസൊക്കെ കഴുകുന്ന ജോലിയാണ് കേട്ടോ. അതോടുകൂടി സ്വപ്നയ്ക്കങ്ങ് മനസ്സുകൊണ്ട് വല്ലാതെ അങ്ങ് വിഷമവും ദേഷ്യമൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിർമ്മലയും മഹിമയും അക്കാമയും ക്ലീൻ ചെയ്യുന്ന സ്വപ്നയെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മഹിമ പറയാണ്, അക്കാമയോട് എത്ര നന്ദി പറഞ്ഞാലും സ്വപ്നയ്ക്ക് മതിയാവില്ല, കാരണം വെയിൽ കൊള്ളാത്ത നല്ല സുഖമുള്ള ജോലിയല്ലേ കൊടുത്തത് എന്ന് പറയട്ടോ. അപ്പോൾ അക്കാമ്മ പറയണേ, എന്നോട് നന്ദിയൊന്നും പറയണ്ട, മറ്റുള്ളവരെ സഹായിക്കുമ്പോഴേ എനിക്ക് വല്ലാത്തൊരു മനസ്സുഖം കിട്ടും എന്ന് പറഞ്ഞ് അക്കാമ്മയും നിർമ്മലയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മഹിമയോട് സ്വപ്ന അടുത്തേക്ക് വന്നിട്ട് പറയണേ, ഇതുവരെ കഴിഞ്ഞതൊക്കെ നീ മറക്കണം, എന്നോട് നീ പക പോക്കരുത് എന്ന് യാചിച്ചുകൊണ്ട് സ്വപ്ന പറയുമ്പോൾ മഹിമ പറയണേ, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, നീ കാരണമാണ് എൻ്റെ ചേച്ചിയുടെ വിശ്വാസവും സ്നേഹവും എനിക്ക് നഷ്ടപ്പെട്ടത്. അത് നീ എന്നോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ്. അതുകൊണ്ട് നീ എന്നെയും എൻ്റെ ചേച്ചിയെയും പിരിച്ചതിന് ആ ദിവസത്തെ ഓർത്ത് പശ്ചാത്തപിക്കണം എന്നും പറഞ്ഞ് മഹിമ അങ്ങ് പോവാട്ടോ. അപ്പോൾ വിഷമത്തോടു കൂടി സ്വപ്ന വീണ്ടും ബാത്റൂമിലെ ക്ലോസറ്റും മറ്റും കഴുകുകയാണ്. പിന്നീട് സ്വപ്നയെ ഓർത്ത് ഭാനു അമ്മയും ഗിരിയും വിഷമിച്ച് നിൽക്കുമ്പോൾ എരിപിരി കയറ്റാൻ വേണ്ടി പ്രീതി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, മഹിമയുള്ള ജയിലിലേക്കാണ് സ്വപ്നയെ കൊണ്ടുപോയിട്ടുള്ളത്. എന്തായാലും മഹിമ സ്വപ്നയോട് പക വീട്ടാതിരിക്കില്ല, അവൾക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും കൊടുക്കില്ല. അത് കേട്ടപ്പോൾ ഭാനുമ ഗിരിയോട് പറയണേ, നീ ഇതൊക്കെ കേൾക്കുന്നില്ലേ, നിനക്ക് ഒരു വിഷമവുമില്ലേ, നിന്റെ അനിയത്തെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ എൻ്റെ അനിയത്തിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ അവളെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെന്നത്. ആ സമയത്ത് അവൾ എന്നോട് പെരുമാറിയതും സംസാരിച്ചതും കേട്ട് എൻ്റെ വയറ് നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇനി ഞാൻ അവളെ കാണാനൊന്നും പോകുന്നില്ല. അത് അവൾ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതായിരിക്കും, നിന്റെ ഭാര്യയല്ലേ അവളെ കള്ളക്കേസ് കുടുക്കി അകത്താക്കിയത് എന്ന് പറയുമ്പോൾ ഗിരി ചോദിക്കുകയാണ്, അപ്പോൾ എന്നെ അവൾ കള്ളസാക്ഷി പറഞ്ഞ് എന്നെ അകത്താക്കിയതോ? അപ്പോൾ ഭാനുമയ്ക്ക് ഉത്തരം മുട്ടിപ്പോവാണ്. എനിക്കെന്തായാലും എൻ്റെ മോളെ കാണാൻ നാളെ ജയിലിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, വെറുതെ അവിടെ പോയിട്ട് സ്വപ്നയുടെ അവസ്ഥയൊക്കെ കണ്ട് അമ്മ വെറുതെ കരഞ്ഞ് ഓരോ അസുഖങ്ങൾ ഉണ്ടാക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് തന്നെ ആയാലും എനിക്ക് എൻ്റെ സ്വപ്നയെ കാണാൻ വേണ്ടി നാളെ പോവണം, അവൾക്ക് ആരെയും ഇനി കാണണ്ട എന്നാണ് അവൾ പറഞ്ഞത് എന്ന് ഗിരി പറയുമ്പോൾ കണ്ടോ നിന്റെ ഭാര്യ കാരണം അവൾക്ക് എന്നോട് പോലും ദേഷ്യമായി എന്ന് പറയുമ്പോൾ മഞ്ജു അത് കേട്ടും കൊണ്ട് വരികയാണ്. അപ്പോൾ മഞ്ജു പറയണ, അവൾക്ക് ആരെയും കാണാനുള്ള ദേഷ്യം കൊണ്ടല്ല, അവൾക്ക് നാണക്കേടായി. അപ്പോൾ പ്രീതി പറയാണ്, അതിനെ സ്വന്തം കുടുംബക്കാരെ ജയിലിൽ കയറ്റിയിട്ട് അതിത്ര അഭിമാനത്തോടെ പറയേണ്ട കാര്യമൊന്നുമില്ല മഞ്ജു. അത് കേട്ടപ്പോൾ മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു പറയണേ, പ്രീതിയോട് ഞാൻ പല തവണ പറയാൻ വിചാരിച്ച കാര്യമാണ്, നീ ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ആവശ്യമില്ലാതെ അഭിപ്രായം പറയരുത്. മഞ്ജു ആ വാക്ക് പറഞ്ഞതോടുകൂടി പ്രീതി അങ്ങ് ഞെട്ടിപ്പോവാണ്. ഈ ഗിരിയേട്ടനോടും ഈ കുടുംബത്തോടും ചെയ്തതിനെ നിന്നോട് ഞങ്ങൾക്ക് നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട്, പക്ഷേ വീട്ടിലെ കാര്യങ്ങളിലൊന്നും നീ ഇടപെടണ്ട, അതൊക്കെ തീരുമാനിക്കാൻ ഗിരിയേട്ടനും ഞാനും ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പ്രീതി അങ്ങ് വഷളായിട്ട് സോറി എന്നങ്ങ് പറയണം. അപ്പോൾ മഞ്ജു പറയണ, സാരല്ല, ഇനി ഇത് ആവർത്തിക്കാതിരുന്നാൽ മതി എന്ന് പറയട്ടോ. എന്നിട്ട് ഭാനുമ്മയോട് പറയാണ്, അമ്മേ, അവൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടും അവൾക്ക് ഇതുവരെയും ഒരു പശ്ചാത്താപം വന്നിട്ടില്ല. പക്ഷേ ഇതോടുകൂടി അവളിനി നല്ലൊരു ഭാര്യയും അനിയത്തിയും മകളൊക്കെ ആയിട്ട് നല്ലതുപോലെ ജീവിച്ചോളും എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, എനിക്ക് തോന്നുന്നില്ല സ്വപ്നം മാറുമെന്നുള്ളത്, എനിക്കൊരു പ്രതീക്ഷയുമില്ല.
പക്ഷേ സ്വപ്നയ്ക്ക് ഈ ഒരു ശിക്ഷ അത് അത്യാവശ്യം തന്നെയായിരുന്നു എന്നും പറഞ്ഞ് ഗിരിയും മഞ്ജു അകത്തേക്ക് പോവാട്ടോ.
കിട്ടിയ അവസരത്തിൽ പ്രീതി വീണ്ടും ഭാനുമ്മയുടെ മനസ്സിലേക്ക് എരിപിരി കയറ്റാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, പൂച്ചയെ പോലെ നടന്നിരുന്ന മഞ്ജു ഇപ്പോൾ പുലിയായി. കിട്ടിയ അവസരത്തിൽ കണ്ടില്ലേ, അവളിപ്പോൾ ഗിരിയേട്ടനെ പോലും അമ്മയ്ക്കെതിരെ അവൾ മാറ്റാനും അവൾ സംസാരിപ്പിക്കാനും ഇനി ശ്രമിക്കും എന്ന് പറയുമ്പോഴത്തേക്കും ഭാനുമ്മയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് പ്രീതിയുടെ കാരണം നോക്കി അന്ന് പൊട്ടിക്കാട്ടോ. എന്നിട്ട് പറയണേ, എൻ്റെ മോള് ജയിലിലായ വിഷമം സഹിക്കാൻ വയ്യാതെ നിൽക്കുമ്പോൾ തന്നെ വേണം നിനക്ക് ഇവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ. മഞ്ജു പറഞ്ഞത് തന്നെയാണ് എനിക്കും നിന്നോട് പറയാനുള്ളത്. അതിഥിയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് അങ്ങ് പോയിക്കോളണം, അല്ലാതെ കുടുംബകാര്യത്തിലൊന്നും ഇടപെടണ്ട എന്നും പറഞ്ഞിട്ട് അങ്ങ് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ പ്രീതിക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഭാനുമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയതോടുകൂടി പക കൂടുകയാണ്. എന്നിട്ട് പ്രീതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ തള്ളയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്, ഇവളെയും ആ മഞ്ജുവിനെയും പിരിക്കാനേ നല്ല പാടായിരിക്കും. എന്തായാലും സ്വപ്നയുടെ കാര്യം പറഞ്ഞ് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും ഇവിടെ ഒരു പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. ആ അവസരത്തിൽ എനിക്ക് പിന്നെ മഞ്ജുവിനെയും ഈ തള്ളയെയും എന്നേക്കുമായി പിരിക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ പിന്നെ അവളെന്നെ ഗിരിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാനും എനിക്ക് എളുപ്പമായിരിക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കണം.
പിന്നീട് ഗിരി വീട്ടിൽ നിന്നും പോയ ശേഷം റോട്ടിലിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് അനിൽകുമാർ വരുന്നത്. എന്നിട്ട് ഗിരിയെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. സ്വപ്ന ജയിലിൽ പോയത് മയക്കുമരുന്നിൻ്റെ ആ കാരണത്താലാണെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞതിൻ്റെ പേരിൽ അതൊക്കെ ചോരയുടെ ഗുണമാണ്, നിൻ്റെ അച്ഛൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നീയും നിൻ്റെ അനിയത്തിയൊക്കെ ഇങ്ങനെയുള്ളത്. എത്രയായാലും ചോര ഗുണമല്ലേ കാണിക്കൂ. എൻ്റെ മകൾ കണ്ടില്ലേ, എന്നെ പോലെ നല്ലൊരു പോലീസുകാരിയായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നു. നീയും നിൻ്റെ അച്ഛൻ്റെ പോലെ കള്ളവാറ്റ് നടത്തിയിട്ടാണ് നിൻ്റെ അച്ഛനെ ജയിലിലേക്കുള്ളിലാക്കിയത്. അതുപോലെ സ്വപ്നയെ മയക്കുമരുന്നിൻ്റെ കേസിലും പിടിച്ച് ഇനിയിപ്പോൾ അവൾക്കും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുണ്ടല്ലോ, ആ കുഞ്ഞും ഇതുപോലെ നിൻ്റെ പോലെ ഒരു ഗുണ്ട തന്നെയായിട്ടാവും ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങ് കുത്തി നോവിച്ചുകൊണ്ട് ഓരോ വാക്കുകളും അനിൽകുമാർ പറയുമ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് കാരണം നോക്കി അനിൽകുമാറിന് രണ്ടങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനിൽകുമാറിന് ഗിരി നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഒരു പോലീസുകാരനെയാണ് നീ അടിച്ചത്, ഇതിൻ്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ ഒരാൾ നമ്മുടെ സ്റ്റേഷനിലുണ്ടായിരുന്നു. അങ്ങേർക്ക് എൻ്റെ കയ്യിൽ നിന്ന് യൂണിഫോം ഉള്ള സമയത്ത് തന്നെ കണക്കിന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ യൂണിഫോം ഇല്ലാത്ത ഞാൻ പേടിക്കുകയൊന്നുമില്ല, നിൻ്റെ മകൾക്കും നിൻ്റെ അതേ സ്വഭാവം തന്നെയാണ്. നീ സർവീസിലുള്ള സമയത്ത് നീ ഒരുപാട് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ട് തന്നെയാണ് നിൻ്റെ മകളും കൈക്കൂലിക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥത ഇല്ലാതെയാണ് പോലീസിൽ ജോലി ചെയ്യുന്നത്. അതല്ല, അവൾക്കൊരു അവസരമുള്ളതാണ്, അവൾക്ക് നീ ചെയ്ത തെറ്റ് തിരുത്തി നല്ലതുപോലെ ആത്മാർത്ഥതയോടുകൂടി സർവീസിൽ ജോലി ചെയ്യാം. പക്ഷേ അവളും അത് ചെയ്യുന്നില്ല. പക്ഷേ അതിൻ്റെ ഭവിഷ്യത്ത് അവൾ ഉടനെ തന്നെ അനുഭവിക്കും, അത് നിനക്ക് കാണുകയും ചെയ്യാം. ഫ്രാൻസിസ് ചെയ്തതിന് ഫ്രാൻസിസിന് കണക്കിന് കിട്ടി. അതുപോലെ നിൻ്റെ മകൾ ചെയ്യുന്ന തെറ്റിന് നിൻ്റെ മകളും അധികം വൈകാതെ തന്നെ അനുഭവിക്കുക തന്നെ ചെയ്യും. അതും നിനക്ക് കൺകുളിർക്കെ കാണാമെന്നും പറഞ്ഞുകൊണ്ടാണ്
ഗിരി പോകുന്നത്. അനിൽകുമാറിന് പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല ഗിരിയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ. പിന്നീട് സ്വപ്നയെ കാണാൻ വേണ്ടി ഗോപാലനും സഞ്ജയും കൂടി ജയിലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സ്വപ്ന അവരെ കണ്ടതോടുകൂടി അങ്ങ് പൊട്ടിക്കരയുകയാണ്. എനിക്ക് ജാമ്യം കിട്ടുന്നത് വരെ ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എന്നെ അത്രമാത്രം ഇവരെല്ലാവരും കൂടി ചേർന്ന് ഉപദ്രവിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ആരാണ് നിന്നോട് ഇത്രയ്ക്ക് പകയുള്ളത് എന്ന് സഞ്ജു ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ എന്നും പറഞ്ഞ് മഹിമ അങ്ങ് വരിക കേട്ടോ. മഹിമയെ കണ്ടതോടുകൂടി അവരങ്ങ് ഞെട്ടുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ ഒരു തെറ്റും ചെയ്യാതെയാണ് അകത്ത് കിടക്കുന്നത്, അപ്പോൾ എൻ്റെ ദേഷ്യങ്ങളൊക്കെ തീർക്കാൻ ഇവള് വന്നപ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട് എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണേ, നിനക്ക് ഈ ജയിൽ മൊത്തത്തിൽ ഭരിക്കാനൊന്നും കഴിയില്ല, നിന്റെ പുറകെ ആരോ ഉണ്ട്, ആരാണത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി അക്കാമ്മ അങ്ങ് വരികയാണ് കേട്ടോ. അക്കാമ്മയെ കണ്ടതോടുകൂടി ഗോപാലൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. അക്ഷര എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അക്കാമ്മ ദേഷ്യത്തിൽ ഗോപാലനെ നോക്കുകയാണ്.
ഇനി ഗോപാലൻ്റെയും സഞ്ജുവിൻ്റെയും മുന്നിൽ വെച്ച് മഹിമ സ്വപ്നയെ മുടിക്ക് കുത്തിപ്പിടിച്ച് നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അതുപോലെ മഹിമ സ്വപ്നയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഗോപാലനാണെങ്കിൽ മഹിമയെ കണ്ട ആ ഞെട്ടലോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് മഹിമ സഞ്ജുവിനോടും ഗോപാലനോടും കൂടി ചേർന്ന് പറയണേ, ഇനി എൻ്റെയോ എൻ്റെ ചേച്ചിയുടെയോ നേരെ നീ എന്തെങ്കിലും ചെയ്തു എന്നറിഞ്ഞാൽ പിന്നെ നീ ഈ ജീവനോടെ ഉണ്ടാവില്ല, ഈ മഹിമയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ ഗോപാലനും സഞ്ജുവൊക്കെ പേടിച്ച് നിൽക്കാൻ കേട്ടോ. മഹിമ പറഞ്ഞതുപോലെ ചെയ്യും, ഇത് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ഗോപാലനും ചാച്ചുവും സഞ്ജുവും കൂടി സംസാരിക്കുകയാണ്. അക്ഷരയെ കണ്ടതോടുകൂടി ഗോപാലൻ ആകെ പേടിച്ചിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇനി എത്രയും പെട്ടെന്ന് അക്ഷരയെ നമുക്ക് ഒതുക്കണം, അല്ല എന്നുണ്ടെങ്കിൽ മഹിമയും അക്ഷരയും കൂടി ചേർന്ന് നമ്മളെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അക്ഷരയ്ക്ക് എന്നോട് അത്രമാത്രം അധികം പകയുണ്ട്. അവളുടെ ഭർത്താവിനെ ഇല്ലാതാക്കിയത് ഞാനാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവൾ എന്നെ വെറുതെ വിടില്ല. അപ്പോൾ അതിനുള്ള പക ഏതു വിധേനയും എന്നോട് കാണിക്കും. അപ്പോൾ സ്വപ്നയെ ആ ഒരു ദേഷ്യത്തിന് അവൾ എന്തും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അക്ഷരയെ ഒതുക്കണം എന്ന് സഞ്ജുവിനോടും ചാച്ചുവിനോടും കൂടി ഗോപാലന് പറയണം. അതുകൊണ്ട് അക്ഷരയോട് പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പേടിയോട് കൂടിയിട്ടാണ് ഗോപാലൻ അക്കാമയെ കണ്ടുവന്നതിൻ്റെ ശേഷം സംസാരിക്കുന്നത്. പിന്നീട് മഞ്ജു മഹിമയെ കാണാൻ വേണ്ടി ജയിലിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മഹിമ മഞ്ജുവിനോട് അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ചേച്ചി ഇപ്പോഴും ഒളിച്ചോടുകയാണ്, ഉത്തരവാദിത്തത്തിൽ നിന്നും ചേച്ചി ഇപ്പോഴും രക്ഷപ്പെടുകയാണ്. അല്ല എന്നുണ്ടെങ്കിൽ ചേച്ചി വീണ്ടും യൂണിഫോം അണിയും, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ചേച്ചി വീണ്ടും ഡ്യൂട്ടിക്ക് കയറണം എന്ന് പറഞ്ഞ് മഹിമ മഞ്ജുവിനോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ മഞ്ജു ഓരോന്ന് പറയുമ്പോഴും മഹിമ പറയുന്നുണ്ട്, അല്ലാതെ ചേച്ചി ഇനി എന്നെ കാണാൻ വരണ്ട, ചേച്ചി ഇപ്പോഴും ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് നോക്കുന്നത് എന്ന് പറഞ്ഞ് മഹിമ ഇനി എന്നെ കാണാൻ വരണ്ട എന്ന് പറഞ്ഞ് മഞ്ജുവിനോട് ദേഷ്യപ്പെട്ടിട്ട് അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ മഹിമ മോളെ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷേ മഹിമ അത് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ആദ്യം ചേച്ചിയുടെ ആത്മാർത്ഥത തെളിയിക്കണമെങ്കിൽ ആദ്യം ജോലിയിൽ തന്നെ കയറണം എന്നുള്ള വാശിയിൽ തന്നെയാണ് മഹിമ നിൽക്കുന്നത്. അങ്ങനെ ഇനി നിവർത്തിയില്ലാതെ മഞ്ജുവിന് വീണ്ടും കോൺസ്റ്റബിളായി ജോലിക്ക് കയറേണ്ടി വരും. അങ്ങനെയാണ് ഇനി മഞ്ജു മഹിമയുടെ നിരപരാധിത്വം തെളിയിക്കുകയും യഥാർത്ഥ പ്രതിയെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും.